അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ദോഷമുണ്ടോ എന്ന ചോദ്യത്തിന് മൂന്ന് ദോഷങ്ങൾ ഈമാനെ നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന് മറുപടി നൽകുകയും കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ ഒരു ഒന്നാമത്തെ ദോഷത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും ചെയ്തു. രണ്ടാമത്തെ ദോഷമെന്താ? അല്ലാ യഖാഫ ഫൗത്തൽ ഈമാനി അൻഹു. ഈമാൻ നമ്മിൽ നിന്നും നഷ്ടപ്പെടുത്തി കളയുന്ന രണ്ടാമത്തെ ദോഷമാണ് അല്ലാ യഖാഫ ഫൗത്തൽ ഈമാനി അൻഹു, ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമില്ലാതിരിക്കുക. ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമില്ലാതിരുന്നാൽ അത് ഈമാൻ നഷ്ടപ്പെടാനുള്ള കാരണമാണ്. അത് നഷ്ടപ്പെടാനുള്ള ദോഷമായി കൊണ്ടാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഈമാൻ നഷ്ടപ്പെടുമോ എന്ന ഭയം ഇല്ലാത്തതിൻ്റെ അടയാളം എന്താ? ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമില്ലാത്തതിൻ്റെ അടയാളം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ദോഷം ചെയ്യാൻ ഒരു മടിയും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ദോഷം ചെയ്യുന്ന സമയത്ത് എൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സമാധാനത്തോടുകൂടെ ദോഷം ചെയ്യാൻ കഴിയില്ല. കാരണം ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം അയാളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം ഇല്ല എങ്കിൽ അത് വലിയ ഗുരുതരമായ ദോഷമാണ്. ചെയ്യുന്ന തിന്മയേക്കാളും വലിയ ഗുരുതരമായ പ്രശ്നമാണ് ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം ഇല്ലാതിരിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ലാ യസ്രിഖു സാരിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. മോഷ്ടിക്കുന്ന ആള് മോഷ്ടിക്കുന്ന സമയത്ത് മുഅ്മിനായിട്ടല്ല മോഷ്ടിക്കുന്നത്, ആ സമയത്ത് അവനിൽ നിന്നും ഈമാൻ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. വ്യഭിചരിക്കുന്ന ആള് വ്യഭിചരിക്കുന്ന ആള് മുഅ്മിനായിക്കൊണ്ടല്ല വ്യഭിചരിക്കുന്നത്, വ്യഭിചരി വ്യഭിചാരത്തിന്റെ സമയത്ത് ഈമാൻ അവനിൽ നിന്നും മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിൻ. മദ്യപിക്കുന്ന ആള് മുഅ്മിനായിക്കൊണ്ടല്ല മദ്യപിക്കുന്നത്, മദ്യപിക്കുന്ന സമയത്ത് ഈമാൻ അവനിൽ നിന്നും മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് ദോഷത്തെക്കുറിച്ചാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിലും അള്ളാഹു തആല നമ്മളോട് കോപിക്കുന്ന ദേഷ്യം ഏതാണ് എന്നത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ ഏതൊരു ദോഷം ചെയ്യുമ്പോഴും ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഈമാന്റെ വക്താക്കളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.